തണുത്തു വിറച്ച ഊട്ടി താപനില പൂജ്യത്തിന് താഴേക്കെത്തി. മഞ്ഞുവീഴ്ച ആസ്വദിക്കാൻ സഞ്ചാരികളുടെ ഒഴുക്കാണ്.
ഡിസംബറിലെ തണുപ്പിൽ വിറച്ചിരിക്കുകയാണ് ഊട്ടി. കഴിഞ്ഞ ദിവസം താപനില പൂജ്യത്തിന് താഴേക്ക് പോയി. ഉച്ചസമയത്ത് പോലും തണുത്തു വിറയ്ക്കുന്ന കാഴ്ച. മഞ്ഞു പെയ്യുന്നത് കാണാനും തണുപ്പ് ആസ്വദിക്കാനും നിരവധി സഞ്ചാരികളാണ് ഊട്ടിയിലേക്ക് എത്തുന്നത്. ഊട്ടിയുടെ താഴ്ന്ന പ്രദേശങ്ങളായ കുതിരപ്പന്തയ മൈതാനം, കാന്തൽ, തലൈക്കുന്ത പ്രദേശങ്ങളിൽ താപനില -1 രേഖപ്പെടുത്തി. രാവിലെ 6 മുതൽ 8 മണിവരെ ഊട്ടി നഗരത്തിലടക്കം ഹിമകണങ്ങൾ പെയ്യും. ഊട്ടിയുടെ താഴ്ന്ന പ്രദേശങ്ങളാണ് മഞ്ഞുവീഴ്ച രൂക്ഷം. മലയാളികളടക്കം ധാരാളം പേരാണ് തലൈക്കുന്തയിലെത്തുന്നത്. അതേസമയം മഞ്ഞു പെയ്തിറങ്ങുന്നത് ഊട്ടിയിലെ കർഷകർക്ക് ദുരിതമാണ്. പ്രധാന കൃഷിയായ തേയിലയെ മഞ്ഞുവീഴ്ച ബാധിച്ചു. മഞ്ഞു വീണാൽ തേയിലച്ചെടിയുടെ ഇലകൾ ഉണങ്ങിപ്പോവും. മലയടിവാരങ്ങളിലെ പച്ചക്കറി കൃഷിയെയും കടുത്ത തണുപ്പും മഞ്ഞുവീഴ്ചയും ബാധിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.